നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനിൽ സീസ് ഫയറിന് ശേഷം വിജയം ആഘോഷിക്കുന്ന റാലിയാണ്. അതും ആരെന്നറിയോ? നമ്മുടെ ക്രിക്കറ്റിലെ പാകിസ്ഥാൻ ടീമിലുണ്ടായിരുന്ന ഷാഹിദ് അഫ്രീദി അവരുടെ വിജയത്തിന്റെ റാലി നയിക്കുകയാണ്. ശരിക്കും ഇവരൊക്കെ ഏത് യൂണിവേഴ്സിലാണ് ജീവിക്കുന്നത്? ഈ സീസ് ഫയർ നടത്തിയതേ നിങ്ങളൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലേ നിങ്ങൾ ഈ ലോകത്തിന്റെ തന്നെ മാപ്പിൽ പോലും ഇല്ലാതായിരിക്കുമായിരുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിന് വേണ്ടി ഒരു റാലി നടത്താം. പക്ഷേ യുദ്ധം ജയിച്ചതിന്റെ പേരിലൊക്കെ ഒരു റാലി നടത്തണമെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ ചൈന സെറ്റപ്പിലുള്ള സാധനങ്ങളൊന്നും കൊണ്ട് നിങ്ങൾക്ക് യുദ്ധത്തിന്റെ ഒരു മൂന്നിലൊന്ന് ഇല്ല, ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. ഇന്ത്യയുടെ കൂടെ നിങ്ങൾ നിൽക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു 500 വർഷമെങ്കിലും എടുക്കും ഇന്ത്യയുടെ കൂടെയൊക്കെ പിടിച്ചിരിക്കണമെങ്കിൽ. ഇനി അത് മാത്രമല്ല, നമ്മൾ ഇന്ത്യക്കാർ പാകിസ്ഥാനായ നിങ്ങൾക്ക് തന്നൊരു കൺസിഡറേഷൻ എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മുടെ പൂർവികർക്കുണ്ടായ ആൾക്കാരാണ്. അപ്പം നമ്മളൊരു പേരക്കുട്ടി എന്ന നിലയിൽ നമ്മൾ അങ്ങനെ അധികം ആക്രമിക്കാതെ വച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെല്ലാം നമ്മുടെ പരമ്പരയിലുണ്ടായ ആൾക്കാരൊക്കെയാണ്. അതുകൊണ്ട് മാത്രമാണ് തീവ്രവാദികളെയും തീവ്രവാദി സംഘടനയെ മാത്രം ലക്ഷ്യം വെച്ച് ആക്രമിച്ചത്. പക്ഷേ ഈ അഫ്രീദി ഈ റാലിയൊക്കെ നടത്താൻ മാത്രം ഇത് എവിടെ നിന്ന് ഈ ധൈര്യം കിട്ടിയെന്നാണ് ഞാൻ ആലോചിക്കണത്. ചൈന തന്ന ധൈര്യമാ, ചൈനയാ പറഞ്ഞത് റാലി നടത്തി. ഈ ചൈനയുടെ വാക്കും കേട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കണുണ്ടല്ലോ. നമ്മൾ ഒരു പരിധിവരെയൊക്കെ ക്ഷമിക്കും, അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ക്ഷമയൊന്നുമില്ല. അതുകൊണ്ട് ഇതുപോലത്തെ വിജയ റാലിയൊക്കെ നടത്തണത് നോക്കിയും കണ്ടൊക്കെ വേണം നടത്താൻ. കാരണം നമുക്ക് പിന്നെ ചൈനയൊന്നും അല്ല, നമ്മള് റഷ്യ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? റഷ്യന്ന് കുറെ പടക്കോപ്പൊക്കെ നമ്മളോട് വാങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്നും എടുത്ത് പൊട്ടിച്ചിട്ട് പോലും ഇല്ല നേരെ ചൊവ്വേ. ഞാനൊന്നും പൊട്ടിക്കേണ്ട ഇട വരുത്തരുത്. നമ്മൾ മാക്സിമം നിങ്ങളുടെ നല്ലതിനും പിന്നെ അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളെല്ലാം പണ്ട് നമ്മുടെ ചോരയിലുണ്ടായ ആൾക്കാരാണല്ലോ എന്ന് ഓർത്താണ് ട്രംപണ്ണ അങ്ങനെ സീസ് ഫയർ പറഞ്ഞപ്പോൾ നമ്മൾ സമ്മതിച്ചത്. പിന്നെ ട്രംപണ്ണൻ്റെ അടുത്ത് നമുക്കൊരു സ്നേഹമുണ്ട്, അതുകൊണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ കേട്ട്. പക്ഷെ അതിനുശേഷം നിങ്ങൾ വീണ്ടും വെടിവെപ്പ് ലംഘനം നടത്തി. അത് നമ്മൾ പിന്നെ പോട്ടെ, നമ്മളെ ചോരൊക്കെ ഉണ്ടായ ആൾക്കാർക്ക് പറ്റിയൊരു അറിവില്ലായ്മ പറ്റിയെന്ന് ഓർത്ത് നമ്മളങ്ങ് ക്ഷമിച്ച് എന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴും ഒന്നും ക്ഷമിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റൂല. പിന്നെ ഇപ്പം ഈ കാണിച്ച പോലത്തെ വല്ലതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പരിധിവരെയൊക്കെ നല്ല ആൾക്കാരാണ്. പക്ഷേ if you are bad India, we are your dad. അത് മറക്കരുത്, നമ്മളെടുത്തിട്ട് പൊട്ടിപ്പിക്കരുത്. വേണ്ട വേണ്ടാന്ന് വെക്കുകയാണ്. പിന്നെ നമ്മുടെ ബ്രഹ്മോസും സുദർശന ചക്രമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ നിങ്ങൾ കാണാത്ത പലതും ഉണ്ട്, അതൊന്നും എടുത്ത് കാണിക്കണില്ല. അതുകൊണ്ട് ഈ ചൈനയുടെ ബലത്തിലുള്ള നിങ്ങളെ കളി അവസാനിപ്പിച്ചോ. ഒന്നുമില്ലെങ്കിലും നിന്റെയൊക്കെ അപ്പനപ്പൂപ്പന്മാരോടാണ് നീയൊക്കെ ഈ കളിക്കണേന്നുള്ള ഒരു ചിന്തയെങ്കിലും മനസ്സിലെപ്പോഴും വേണം. സോ ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെ നിങ്ങളവിടെ എഡ്യൂക്കേഷൻ ഇല്ലീഗലാണ്. എനിക്ക് അറിഞ്ഞൂടാത്തുണ്ടെങ്കിൽ ബുദ്ധിയില്ലായ്മയ്ക്കൊരു രാജ്യം. ഉഫ് പൊന്നോ.